ഹലോ ഗൈസ്, അപ്പോൾ ഞാനും എന്റെ ഫാമിലിയും ഇന്ന് ചെമ്പിരിക്ക മഖാമിൽ പോയി പിന്നെ ബീച്ചൊന്ന് കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇവിടുന്നൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ചെമ്പിരിക്ക മഖാമെന്ന് ആകെ ചെറു ചെറുങ്ങനെ ആയിട്ട് വീഡിയോ എടുത്തത്, ഫുള്ളായിട്ട് എടുക്കാൻ ഞാൻ കഴിയുന്നില്ല ഗൈസ്. അങ്ങനെ കടലിന്റെ അടുത്ത് പോയി ഗൈസ്. അങ്ങനെ ഇവിടെ എല്ലാം ഞാനും എന്റെ ഏട്ടത്തിന്റെ മക്കളും അയിനത്തിന്റെ മക്കളും പിന്നെ എന്റെ മക്കളും കൂടി കടലിന്റെ അടുത്ത് പോയി കളിക്കുകയാണ് ഗൈസ്. നോക്കാം, ഇവിടെ എന്തോ ഒരു പാങ്ങ് ഗൈസ് ഇവിടെ കളിക്കാൻ. നിങ്ങൾ വരണം ഒരിക്കൽ കൂടി. ഈ ചെമ്പിരിക്ക ബീച്ച് കാണാത്തവർ കണ്ട് രസിക്കുക ഗൈസ്. അപ്പോൾ ഇതിൽ ചെമ്പിരിക്ക ബീച്ചിൽ വന്നവർ ലൈക്ക് ഇടുക, കമന്റ് ഇടുക, പിന്നെ പറയണ്ടല്ലോ.
നായക.
അങ്ങനെ പോകാം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.